പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University ഡിഗ്രി രണ്ടാം സെമസ്റ്റർ പരീക്ഷയുടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുകയാണ്. Calicut University രണ്ടാം semester regular supplementary improvement examination 2019 onwards, 2019 മുതൽ അഡ്മിഷൻ എടുത്ത, 2019, 20, 21, 22 വരെ അഡ്മിഷൻ എടുത്തവരുടെ സപ്ലിമെൻ്ററിയും 22-ൽ അഡ്മിഷൻ എടുത്തവരുടെ ഇമ്പ്രൂവ്മെൻറ്റും 23-ൽ അഡ്മിഷൻ എടുത്ത റെഗുലർ പരീക്ഷയുടെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയുടെ രജിസ്ട്രേഷൻ നടപടികൾ, ഓൺലൈൻ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുകയാണ്. BA, BSc, BCom, BBA പോലുള്ള എല്ലാ കോഴ്സുകളുടേതുമാണ് ആരംഭിക്കുന്നത്. രജിസ്ട്രേഷൻ നടപടികൾ ഈ വരുന്ന മാർച്ച് 15 മുതൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കുള്ള വിദ്യാർത്ഥികൾ അവർ സ്വയം തന്നെ രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യേണ്ടതാണ്. റെഗുലർ വിദ്യാർത്ഥികളുടേത് കോളേജ് മുഖാന്തരമായിരിക്കും ചെയ്യുക. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 2-നാണ്. പക്ഷേ റെഗുലർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ കോളേജ് മൊത്തമായിട്ട് ചെയ്യുമ്പോൾ 2-ാം തീയതി വരെ കോളേജ്, 2-ാം തീയതി വരെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുവരെ കോളേജിൽ നിന്ന് പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നടക്കില്ല. കോളേജിക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം, നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടിയതിന് ശേഷം കോളേജിക്ക് ഇന്ന ഡേറ്റിന് മുന്നേ എന്ത് ചെയ്യണം, 2-ാം തീയതിക്ക് മുമ്പ് അവർക്ക് കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും ചെയ്യേണ്ടതുണ്ട്. അതിനാൽ കോളേജിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ ഡേറ്റിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുള്ളവർ 2-ാം തീയതിക്ക് മുമ്പ് ഓൺലൈൻ രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യുക. അതേപോലെ തന്നെ ഫൈനോട് കൂടി 150 രൂപ ഫൈനോട് കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് 5-ാം തീയതി വരേണ്ട, ഏപ്രിൽ 5 വരെ. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഏപ്രിൽ 30 വരെ സൈറ്റിൽ കാണുന്നതാണ്. എക്സാമിനേഷൻ്റെ ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ജൂണിലും കൂടി സെക്കൻഡ് സെമസ്റ്ററിൻ്റെ അക്കാദമിക് കലണ്ടർ പ്രകാരം ക്ലാസ്സുകൾ ഉള്ളതുകൊണ്ട് ജൂൺ ലാസ്റ്റോ ജൂലൈ ഫസ്റ്റിലൊക്കെ ആയിട്ടായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. ഫോർത്ത് സെമസ്റ്റർ എക്സാമിന് ശേഷമായിരിക്കും സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ ഉണ്ടാകുക. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷനുമായിരിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank.